ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടത്തിനിടയിൽ Bigg Boss season 7 voting ലിസ്റ്റിലോട്ടാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. ഓരോ മത്സരാർത്ഥിയും ഇഞ്ചോടിഞ്ച് മുന്നേറ്റത്തിലാണ് നിൽക്കുന്നത്. ഇഞ്ചോടിഞ്ചെന്ന് പറഞ്ഞാൽ ഇഞ്ചോടിഞ്ച്. ഈ ആദ്യത്തെ ആഴ്ചയിലെ വോട്ടിങ്ങിൽ തന്നെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് എന്ന് തന്നെ പറയാം. ഈ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധം ഇന്ന് 12 മണിയോടെ അവസാനിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഞാൻ എടുക്കുമ്പോൾ തന്നെ വോട്ടിംഗ് യുദ്ധം തന്നെയാണ് ഇപ്പോഴും നമുക്ക് കാണാൻ ഒക്കുന്നത്. ചെക്ക് ചെയ്യുമ്പോൾ 8 മത്സരാർത്ഥികളാണ് നോമിനേഷനിലുള്ളത്. അതിൽ ഓരോ മത്സരാർത്ഥികളും അവരവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം കാഴ്ചവെച്ചിട്ടുണ്ട്. ഒന്നാം പൊസിഷനിൽ അനുമോളാണ്. അനുമോൾ രേണുസുധി മുന്നേറ്റങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് വോട്ടിംഗ് എടുത്താലും അനുമോൾ രേണുസുധി, അനുമോൾ രേണുസുധി ഇങ്ങനെ ഇങ്ങനെ റിപ്പീറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ ഒന്നാം പൊസിഷനിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. രണ്ടാം പൊസിഷനിൽ തൊട്ട് പുറകെ തന്നെ നമ്മുടെ രേണുസുധി നിൽപ്പുണ്ട്. ഈ അനുമോളും രേണുസുധിയുടെയും വോട്ടുകളെല്ലാം ഒരു ചെറിയ ചെറിയ വ്യത്യാസത്തിലാണ് നിൽക്കുന്നത്. ചെറിയ ചെറിയ വേരിയേഷൻസേ ഉള്ളൂ അവരുടെ രണ്ടുപേരുടെയും വോട്ടുകൾ. എപ്പം വേണമെങ്കിലും രേണുസുധി ഒന്നാവാം, അനുമോൾ രണ്ടാവാം, പിന്നെ അനുമോൾ ഒന്നാവാം, രേണുസുധി രണ്ടാവാം. ഇന്നലെ വരെ ജിസ്രിയലായിരുന്നു മൂന്നാം സ്ഥാനം. ഇന്നിപ്പോൾ ആര്യൻ മുന്നേറി വന്നിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് ആര്യനാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു വോട്ടിൻ്റെ കുറവ് ജിസൈലിന് വന്നിട്ടുണ്ട്. ജിസൈലാണ് നാലാം സ്ഥാനത്ത്. ഇന്നലെ വരെ എട്ടാം സ്ഥാനത്ത് കിടന്നിരുന്ന നിബിൻ ഇന്ന് അഞ്ചാം സ്ഥാനത്തേക്ക് വൻ കുതിപ്പോടെ തന്നെ അദ്ദേഹം അഞ്ചാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗെയിം പ്ലാനിൽ വർക്കൗട്ടായിട്ടുണ്ട്. അദ്ദേഹം പുതിയ പുതിയ ഗെയിം പ്ലാനുകളും കുറച്ചുകൂടെ ആക്റ്റീവായപ്പോൾ അദ്ദേഹത്തിന് വോട്ടുകൾ കയറി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ വരെ വിചാരിച്ചിരുന്നത് അദ്ദേഹം ഔട്ടാവാനുള്ള ചാൻസാണ് ഉണ്ടായിരുന്നതെന്ന്. അദ്ദേഹം ഇപ്പോൾ സേഫ് സോണിലോട്ട് കയറിയിരിക്കുന്നു, അഞ്ചാം പൊസിഷനിലോട്ട് മാറിയിരിക്കുകയാണ്. മുൻഷി രഞ്ജിത്ത് ചേട്ടനും ഇന്നലത്തെ വോട്ടിംഗ് റിസൾട്ട് ഞാൻ പറഞ്ഞായിരുന്നു, അദ്ദേഹം ഏഴാം പൊസിഷനിൽ കിടക്കുകയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ആറാം പൊസിഷനിലോട്ട് കയറി വന്നിട്ടുണ്ട്. രഞ്ജിത്തേട്ടൻ നല്ലൊരു വോട്ടിംഗ് മുന്നേറ്റമാണ് നടത്തി വന്നിരുന്നത്. ഏഴാം സ്ഥാനത്ത് തന്നെ ശൈത്യ നിൽപ്പുണ്ട്. ഈ മുൻഷി രഞ്ജിത്തിൻ്റെ ശൈത്യയുടെ വോട്ടുകളും വലിയ രീതിയിലുള്ള വ്യത്യാസവും ചേഞ്ചിങ്ങും ഒന്നുമില്ല. രണ്ടുപേരുടെ ഒരേ രീതിയിലുള്ള വോട്ടിങ്ങാണ്. അപ്പം മുൻഷി രഞ്ജിത്ത് ചേട്ടൻ 6-ലും ശൈത്യ ചേച്ചി 7-ലുമാണ്. ഇന്നലെ വരെ നല്ല സേഫ് സോണിൽ ഇരുന്ന സരിക ഇന്ന് ഡേഞ്ചർ സോണിലോട്ടായിരിക്കുകയാണ്. അത്രയും വോട്ടിൻ്റെ കുറവ് ശൈത്യയ്ക്കുണ്ടായിട്ടുണ്ട്. ഇന്ന് 12 മണി വരെ വോട്ട് ചെയ്യാനുള്ള സമയമുള്ളൂ. അപ്പോൾ സരികയുടെ കാര്യം വൻ ഡേഞ്ചർ സോണിലാണ്. ഇന്നലെ വരെ നിവിനായിരുന്നു ഏറ്റവും ഡേഞ്ചർ. നിവിനും നമ്മുടെ രഞ്ജിത്തേട്ടനുമായിരുന്നു ഡേഞ്ചർ സോണിൽ. ഇന്ന് പക്ഷേ വൻ വോട്ടിൻ്റെ കുറവാണ് ശൈത്യയ്ക്കുണ്ടായിരിക്കുന്നത്.
എന്തായാലും നമുക്ക് വോട്ടിംഗ് ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ ഒരു വീഡിയോയും കൂടെ ഇടുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ഫുൾ വീഡിയോ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഇന്നോടെ തന്നെ നിൽക്കും. Thank you.